അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാ ആളുകൾക്കും റാഹത്ത് തന്നെ എന്ന് കരുതുന്നു. അള്ളാഹു റാഹത്താക്കി തരട്ടെ. നമ്മുടെ സഹായത്തിന് ഒരു ജിന്നിനെ കിട്ടിയാൽ കാര്യങ്ങളൊക്കെ വളരെ എളുപ്പമാകുമായിരുന്നു. വല്ല ജിന്നിനെയും കിട്ടുമോ എന്ന് പലരും ചോദിക്കാറുണ്ട്. നമുക്കും തോന്നും അതൊരു നല്ലതാണല്ലോ, എങ്ങനെയാണ് ജിന്നിനെ കിട്ടിയാൽ? ജിന്ന് എന്ന് പറയുമ്പോൾ മനുഷ്യരെക്കാളും വ്യത്യസ്തമായ ധാരാളം കഴിവുകളുള്ള ആളുകളാണ്. അവരെ നമുക്ക് ഹെൽപ്പിന് കിട്ടിയാൽ നമ്മുടെ എന്തെല്ലാം കാര്യങ്ങൾ സാധിക്കും. അതുകൊണ്ട് തന്നെ ഒരു ജിന്നിനെ കിട്ടിയാൽ തരക്കേടില്ല എന്ന് ചിന്തിക്കുന്ന, അതിനന്വേഷിക്കുന്ന, അതിനെക്കുറിച്ച് ആലോചിക്കുന്ന ധാരാളം ആളുകളെ നമ്മൾ കാണാറുണ്ട്. അഭിപ്രായം പലരും നമ്മളോട് ചോദിക്കാറുമുണ്ട്. എന്നാൽ ഈ ജിന്നിനെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ജിന്നിൽ നല്ലവരുമുണ്ട്, ചീത്ത ആളുകളുമുണ്ട്. മനുഷ്യരെ കുറിച്ച് പറഞ്ഞതുപോലെ നല്ല സ്വഭാവമുള്ള സൽസ്വഭാവികളും അതുപോലെ തന്നെ ചീത്ത സ്വഭാവമുള്ള ആളുകളുമുണ്ട്. ഇതുപോലെ ജിന്നിൻ്റെ കൂട്ടത്തിലും നല്ല സ്വഭാവമുള്ളവരുമുണ്ട്, ചീത്ത സ്വഭാവമുള്ള ആളുകളുമുണ്ട്. ഈ ജിന്ന് എന്ന് പറഞ്ഞാൽ അതിങ്ങ് കിട്ടുമ്പോഴേക്കും നമ്മുടെ എല്ലാ കാര്യങ്ങളും ശരിയാകുന്ന ഒരു അലാവുദ്ദീൻ്റെ അത്ഭുത വിളക്കൊന്നുമല്ല ജിന്നെന്ന് പറഞ്ഞാൽ. അങ്ങനെ ആരും തെറ്റിദ്ധരിക്കേണ്ടതില്ല. മനുഷ്യർക്ക് കഴിയാത്ത പല കഴിവുകളും അവർക്കുണ്ട്. മനുഷ്യർക്ക് കഴിയുന്നതിനപ്പുറമുള്ള ചില സ്വാധീനങ്ങൾ ചെലുത്താൻ ജിന്നുകൾക്ക് കഴിയുമെന്നുള്ളത് തീർച്ചയാണ്. പക്ഷേ അവരെ നമ്മുടെ സ്വാധീനത്തിൽ കിട്ടുമ്പോഴേക്കും അവരെ കൊണ്ട് നമുക്കുള്ള എല്ലാ കാര്യങ്ങളും നേടിയെടുക്കാൻ കഴിയും, നമ്മൾ എല്ലാ വിഷയത്തിലും വിജയിക്കുമെന്ന് പറയാൻ കഴിയില്ല. ഇന്ന് ധാരാളം ജിന്ന് ജിന്നിനെ സേവിക്കുന്ന ജിന്നുമ്മമാരും ജിന്നുപ്പമാരെയും നമ്മൾ കാണാൻ കഴിയും. അവരൊക്കെ അവസാനം എന്താണാകുന്നത് എന്ന് നമ്മളൊന്ന് ആലോചിക്കേണ്ടതുണ്ട്. നമുക്ക് ജിന്നുകളുമായി സംസാരിക്കാനും ഇടപെടാനൊക്കെ കഴിയും. കഴിയാത്ത വർഗമൊന്നുമല്ല ജിന്നുകളെന്ന് പറയുന്നത്. ജിന്നുകളുമായി ഇടപെടാനും സംസാരിക്കാനും അവരുമായി സമ്പർക്കം പുലർത്താനുമൊക്കെ കഴിയും. കഴിയാത്തവരല്ല ജിന്നുകളെന്ന് പറയുന്നത്. ചില ആളുകൾ നല്ല സ്വാലിഹീങ്ങളായ ജിന്നിനെ കിട്ടിയാൽ കൂടുതൽ ഇബാദത്തെടുക്കാമായിരുന്നു, കൂടുതൽ നിസ്കരിക്കാമായിരുന്നു, കൂടുതൽ ദിക്ർ ചൊല്ലാമായിരുന്നു, അല്ലെങ്കിൽ ഒരു ജിന്നിൻ്റെ സ്വാലിഹായ ജിന്നിൻ്റെ പിൻബലത്തോടുകൂടെ നല്ല സൽക്കർമ്മങ്ങളൊക്കെ ധാരാളം ചെയ്യാമായിരുന്നു. ഇങ്ങനൊക്കെ പല ആശയങ്ങളും പറയുന്ന ആളുകളെ നമുക്ക് കാണാൻ കഴിയും. പക്ഷേ ഇതൊക്കെ ഭാവിയിൽ ഒരു പക്ഷേ നമുക്ക് എന്താകുമെന്ന് ഉറപ്പിച്ച് പറയാൻ കഴിയില്ല. കാരണം ഈ ലഭിക്കുന്ന ജിന്നുകൾ അത് എത്രത്തോളം സ്വാലിഹീങ്ങളാണെന്നും അവരാ സ്വലാഹിയ്യത്ത് എത്രത്തോളം കാലം നിലനിൽക്കുമെന്നൊന്നും പറയാൻ പറ്റില്ല. ചിലപ്പോൾ അവരെ കൊണ്ട് നമുക്ക് പണി കിട്ടും, അവരെ കൊണ്ട് തന്നെ നമുക്കൊരു ശല്യമായി മാറും ചില സന്ദർഭങ്ങളിൽ. ഇവൻ്റെ പ്രവർത്തനങ്ങൾ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഇവൻ്റെ സ്വാധീന വലയത്തിലുള്ള ആ ജിന്ന് അല്ലെങ്കിൽ ഇവനോട് കോപിച്ചുകൊണ്ട് ഇവനെ അപായപ്പെടുത്താൻ വരെ സാധ്യതയുണ്ട്. ഇവനെ വേണ്ടാത്ത വികാരങ്ങളിലേക്കും വിചാരങ്ങളിലേക്കും കൊണ്ടെത്തിക്കാനും ഇവനെ വഷളാക്കാനും ഇവനെ ഈ ലോകത്ത് നശിപ്പിക്കാനും വരെ അവർ ശ്രമിച്ചു കൊണ്ടിരിക്കുമെന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ജിന്നുകളെന്ന് പറഞ്ഞാൽ അത് നമ്മെ നമ്മളെക്കാളും വലിയ സംഭവം എന്ന് ആരും മനസ്സിലാക്കേണ്ടതില്ല. അള്ളാഹു ആദരിച്ച കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ ആദരവ് നൽകിയത് മനുഷ്യനാണ്. മനുഷ്യനെയാണ് അള്ളാഹു ആദരിച്ചത്. മനുഷ്യവർഗത്തെ ആദരവിൻ്റെ മേലെയല്ല ജിന്നുകൾക്ക് ഉള്ള ആദരവും ബഹുമാനവുമെന്ന് നമ്മൾ പ്രത്യേകം മനസ്സിലാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ഒരു ജിന്നിൻ്റെ പിന്നാലെ പോകുക എന്നുള്ളത് അത് ഒരു ഭൂഷണമല്ല. ജിന്നിൻ്റെ പിന്നാലെ പോകൽ ഭൂഷണമല്ല, നല്ലതിനല്ല. തുടക്കത്തിലൊക്കെ ചില സഹായങ്ങളും ചില അത്ഭുതങ്ങൾ കാണിക്കാനൊക്കെ കഴിഞ്ഞേക്കാം. പക്ഷേ പിന്നീട് അവനിക്ക് തന്നെ അത് നിയന്ത്രിച്ചാൽ കിട്ടാത്ത വിധം അവനെ ചതിക്കുഴികളിലും ചില പ്രയാസങ്ങളിലേക്ക് കൊണ്ടെത്തിക്കാൻ അത് കാരണമാകുമെന്നുള്ളത് പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അവൻ്റെ സ്വാധീനം കൊണ്ട് ചില ആളുകൾ ചില ആളുകളെ കൊലപാതകം നടത്താനും അല്ലെങ്കിൽ കൊള്ള നടത്താനും അക്രമം ചെയ്യിപ്പിക്കാനൊക്കെ ഈ ജിന്നുകളെ കൊണ്ട് സാധിക്കും. ഈ അടുത്ത് നമ്മൾ സോഷ്യൽ മീഡിയകളിലൂടെ പത്രങ്ങളിലൂടെ അറി അറിഞ്ഞിട്ടുണ്ടാകും, ചില ആളുകൾ പറഞ്ഞു കൊടുത്തുകൊണ്ട് ചെറിയ കോഴിക്കുഞ്ഞിനെ പച്ചയോടെ വിഴുങ്ങണം, അല്ലെങ്കിൽ ചില ആചാരങ്ങളുടെ ചില അനുഷ്ഠാനങ്ങൾ ചെയ്യാൻ വേണ്ടി കൽപ്പിക്കുക വഴി ആ മനുഷ്യർ മരണപ്പെട്ട കഥകളും അവർ അറസ്റ്റിലായ കാര്യങ്ങളൊക്കെ നമ്മൾ കേൾക്കാറുണ്ട്. ആരാണ് ഇത്തരം കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നത്? അവർ സേവിക്കുന്ന ജിന്നുകൾ അല്ലെങ്കിൽ പിശാചുക്കൾ പറഞ്ഞു കൊടുത്തത് കൊണ്ട് അവർ വരുന്ന ആളുകളെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നതാണ്. അതുകൊണ്ട് സംഭവിക്കുന്നത് അവർക്കുള്ള മരണമാണ്. അങ്ങനെ കൊലപാതകം നടത്താനും അതുപോലെ ഇവരെ വഷളാക്കാനും ചില വേണ്ടാത്ത പ്രവർത്തനങ്ങളിലേക്ക് എത്തിക്കാനൊക്കെ ഈ ജിന്നുകൾക്ക് സാധിക്കുമെന്നുള്ളത് പ്രത്യേകം നമ്മൾ മനസ്സിലാക്കണം. നമ്മൾ ജിന്നിനെ സ്വാധീന വലയത്തിലാക്കി കൊണ്ടു നടക്കുമ്പോൾ ഒരു പക്ഷെ നമ്മളായിരിക്കും ആ കണികളിലൊക്കെ എത്തിപ്പെടുക. അതുകൊണ്ട് തന്നെ ജിന്നുകളെ പൂർണ്ണമായി വിശ്വസിക്കാൻ ഒരിക്കലും നമുക്ക് കഴിയില്ല. നമുക്ക് കിട്ടിയ ജിന്ന് സ്വാലിഹാണ്, വിശ്വസ്തനാണ്, എല്ലാ സന്ദർഭത്തിലും നമ്മുടെ വിജയത്തിനും ഉപകാരത്തിനും മാത്രം അതുണ്ടാകുമെന്നുള്ളത് ഒരിക്കലും തീർത്തു പറയാൻ നമുക്ക് കഴിയില്ല. ഈ വരുന്ന ജിന്നുകൾ തന്നെ ഏത് ഘട്ടത്തിലാണ് വാക്ക് മാറുക, വാക്ക് ലംഘനം നടത്തുക, അല്ലെങ്കിൽ അവരുടെ സ്വഭാവം മാറ്റം വരിക എന്നൊന്നും നമുക്ക് നേരത്തെ കാലേ കൂട്ടി നിശ്ചയിക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ പ്രത്യേകം മനസ്സിലാക്കേണ്ടത്, കൃത്യമായ ഇജാസത്തുകളൊന്നുമില്ലാതെ ഉസ്താദുമാരുടെ നിയന്ത്രണങ്ങളിലല്ലാതെ ചില ആളുകൾ ചില പിശാചുക്കളെയും ജിന്നുകളെയും സേവിച്ച് ചികിത്സ നടത്തുകയും അതുപോലെ അത്ഭുതങ്ങൾ പറഞ്ഞു കൊടുക്കുകയും ചെയ്യുന്ന ആളുകളെ നമുക്ക് കാണാൻ കഴിയും. അതൊക്കെ അവരുടെ അന്ത്യം ഇത്തരം ആളുകൾ മുൻകാലങ്ങളിലും ഉണ്ടായിട്ടുണ്ട്. ഇത്തരം ആളുകൾ അവസാനം എന്തായി എന്ന് ആ ആളുകളെ കുറിച്ചൊന്ന് പരിശോധിച്ച് നോക്കിയാൽ അവർ വലിയ വലിയ അപമാനങ്ങളിലും വലിയ വഷളത്തരങ്ങളിലും വലിയ വലിയ തെറ്റുകൾ ചെയ്ത, കുറ്റങ്ങൾ ചെയ്ത, പാപങ്ങൾ ചെയ്ത ആളുകളായിട്ടും ഒരുപക്ഷെ പരിശുദ്ധ ഇസ്ലാം തന്നെ ത്യജിക്കേണ്ടി വന്ന അവസ്ഥയിലൊക്കെ എത്തിപ്പെട്ട ചില സന്ദർഭങ്ങൾ ചില ആളുകളെ നമുക്ക് കേൾക്കാൻ കഴിയും.
അതുകൊണ്ട് തന്നെ ഒരു സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം, ഒരു മുഅ്മിനായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവനിക്ക് അള്ളാഹു അവനിക്ക് തന്നെ പവർ നൽകിയിട്ടുണ്ട്. ആ പവർ കൊണ്ട് അള്ളാഹുവിൻ്റെ കലാമുമായി, പരിശുദ്ധ ഇസ്ലാമിൻ്റെ ഓരോ ആശയങ്ങളുമായി, കർമ്മങ്ങളുമായി മുന്നോട്ട് പോകുക എന്നല്ലാതെ മറ്റൊരു ജിന്നിൻ്റെയോ പിശാചിൻ്റെയോ സ്വാധീനം കൊണ്ട് എനിക്ക് ഈ ലോകത്ത് ഈ ലോകം മുഴുവനും നേടിയെടുക്കാൻ കഴിയുമെന്നുള്ള മിഥ്യാധാരണ അത് ഭൂഷണമല്ല, അത് നല്ലതിനല്ല. ജിന്നിനെ കിട്ടണമെന്ന് പറഞ്ഞ് തെരഞ്ഞു നടക്കുന്ന ആളുകൾ, അല്ലെങ്കിൽ അങ്ങനെ ആഗ്രഹിക്കുന്ന ആളുകൾ ഇത് മനസ്സിലാക്കി വെക്കുന്നത് നല്ലതാണ്. അതുകൊണ്ട് തന്നെ അത്തരം കെണികളിൽ ചെന്നുപെടാതെ നമ്മൾ നമ്മുടെ ഈമാനിനെയും നമ്മുടെ വിശ്വാസത്തെയും നമ്മുടെ കർമ്മങ്ങളെയും നമ്മൾ സംരക്ഷിക്കുക. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. എല്ലാവിധ ചതികളിൽ നിന്നും അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.